حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പുതിയൊരു സൂറയാണ് ഇൻഷാ അള്ളാഹ് ഇനി മുതൽ നമുക്ക് പഠിക്കാനുള്ളത്. സൂറത്തുൽ ഇൻഫിതാർ. പരിശുദ്ധ ഖുർആനിലെ എൺപത്തി രണ്ടാമത്തെ സൂറയാണിത്. മക്കിയയാണ് എന്ന് പറഞ്ഞാൽ ഹിജ്റയുടെ മുമ്പ് അവതരിച്ച സൂറയിൽപ്പെട്ടതാണ്. പത്തൊൻപത് ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. നൂറ് കലിമത്തുകളുണ്ട്, അതായത് നൂറ് പദങ്ങളുണ്ട്. മുന്നൂറ്റി പത്തൊൻപത് അക്ഷരങ്ങളും ഉണ്ട്. സൂറ ഇൻഫത്തറത്ത് എന്നും ഇതിന് പേരുണ്ട്. രണ്ട് പേരുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്, സൂറത്തുൽ ഇൻഫിത്താർ എന്നും സൂറ ഇൻഫത്തറത്ത്, രണ്ട് പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. എന്താ ഇൻഫിത്താർ എന്ന് പറഞ്ഞാൽ അർത്ഥം? പൊട്ടിപ്പിളരുക, അതല്ലെങ്കിൽ പൊട്ടിക്കീറുക എന്നൊക്കെയാണ് അർത്ഥം. ഒന്നാമത്തെ ആയത്തിൽ തന്നെ പരാമർശമുണ്ട്, അതുകൊണ്ടാണ് ഈ പേര് വെച്ചത്, ഇദസ്സമാഉം ഫത്തറത്ത്. അതാണ് പേര് വരാൻ കാരണം. ഇൻഫിത്താർ എന്ന് പറഞ്ഞാൽ ഇൻഷിഖാഖ് പോലെയല്ല എന്നാണ്. ഇൻഷിഖാഖ് എന്നാലും പിളരുക എന്നാണ് അർത്ഥം. ഇൻഫിത്താർ എന്നാലും ഏകദേശം അതേ അർത്ഥം തന്നെയാണ്. പക്ഷേ ഇൻഷഖ എന്ന് പറഞ്ഞാൽ വെറും പിളരലാണ്. ഇൻഫത്തറ അല്ലെങ്കിൽ ഇൻഫിത്താർ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വെറും പിളരൽ അല്ല. പിളരുന്ന സമയത്ത് ഭയങ്കര ശബ്ദവും സ്ഫോടനവും പ്രകമ്പനവും ഒക്കെ ഉണ്ടാവും എന്നാണ്. അപ്പോൾ ഭയങ്കര അതിതീവ്രമായ ശബ്ദത്തോടെ, ഒച്ചപ്പാടോടെ, അതല്ലെങ്കിൽ പൊട്ടിക്കീറലുകളോടെ പിളരുന്നതിനാണ് ഇൻഫിത്താർ എന്ന് പറയുന്നത്. ഇതാണ് ഈ സൂറയുടെ പേരും അതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളുമായി നമുക്ക് പഠിക്കാനുള്ളത്. സൂറയുടെ പ്രത്യേകതകൾ നമ്മൾ മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ട്.
ഖിയാമത്ത് നാള് കണ്ണിൻ്റെ മുമ്പിൽ സംഭവിക്കുന്നത് പോലെ അല്ലെങ്കിൽ കൺമുന്നിൽ സംഭവിക്കുന്നത് കാണാൻ ആഗ്രഹ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർ ഈ മൂന്ന് സൂറകൾ പാരായണം ചെയ്യട്ടെ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒന്ന് ഇദശംസു കുവ്വിറത്ത്, രണ്ട് നമ്മുടെ ഈ സൂറ ഇദസ്സമാഉ ഫതറത്ത്, മൂന്ന് മൂന്ന് ഇദസ്സമാഉ ശഖത്ത്. ഈ മൂന്ന് സൂറകളും ഖിയാമത്ത് നാളിൻ്റെ ഭീകര രംഗങ്ങളെ ശരിക്ക് വരച്ചു കാട്ടുന്നുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് പോലെ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് സൂറകളും ഓതട്ടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ സൂറ പഠിക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് നമുക്കതൊന്ന് ഓതാം. പരമാവധി തജ്വീദ് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, അങ്ങനെ തന്നെ ഓതാൻ ശ്രമിക്കുകയും ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദസ്സമാഉ ഫതറത് വഇദൽ കവാകിബു ഇൻതസറത് വഇദൽ ബിഹാറു ഫുജ്ജിറത് വഇദൽ ഖുബൂറു ബുഅ്സിറത് അലിമത് നഫ്സും മാ ഖദ്ദമത് വഅഖറത്. യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം الذي خلقك فسواك فعدلك في أي صورة ما شاء ركبك. كلا بل تكذبون بالدين وإن عليكم لحافظين كراما كاتبين يعلمون ما تفعلون. إن الأبرار لفي نعيم وإن الفجار لفي جحيم يصلونها يوم الدين وما هم عنها بغائبين. وما أدراك ما يوم الدين ثم ما أدراك ما يوم الدين يوم لا تملك نفس لنفس شيئا والأمر يومئذ لله. صدق الله العلي العظيم. തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ ഒരുപാട് പാലിക്കാനുള്ള ഒരു സൂറ കൂടിയാണിത്. പരിശുദ്ധ ഖുർആനിലെ മറ്റുള്ള സൂറകൾ പോലെ തന്നെ അല്ലേ? സാക്കിനായ നൂനുകളൊക്കെ എമ്പാടും വരുന്നുണ്ട് ഇതിൽ. ഇദസ്സമാഉം ഫതറത്ത്, സാക്കിനായ നൂനിന് ശേഷം വന്നത് ഫ എന്ന അക്ഷരമാണ്. അപ്പോൾ ഇഖ്ഫ ആണ് അവിടുത്തെ ഹുക്കുമ്. മറച്ചു മണിക്കണം. നൂന് പുറത്തു വരാതെ ഫായിൽ അതിനെ മറച്ച് മണിച്ചുച്ചരിക്കണം. ഇംഫ ഇദസ്സമാഉം ഫതറത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആയത്തിനും വൈദൽ കവാകിബുൻ തസറത്, സാക്കിനായ നൂൻ ഇൻ ത, സാക്കിനായ നൂന് ശേഷം ത എന്ന അക്ഷരം വന്നു. അവിടെയും ഇഖ്ഫാ തന്നെയാണ്, മറച്ചു മണിക്കുകയാണ് ചെയ്യേണ്ടത്. നൂൻ്റെ സൗണ്ട് പുറത്തേക്ക് വരരുത്. വഇദൽ കവാകിബുൻ തസറത്, ഇദ السماء انفطرت വഇദൽ കവാകിബു ഇൻതസറത്. അങ്ങനെ ഓരോ നിയമങ്ങളും. ഫതറത് പൊട്ടിപ്പിളരുന്നതാകുമ്പോൾ, ഇവിടെ ആകാശം പൊട്ടിപ്പിളരുന്നതാകുമ്പോൾ എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. അള്ളാഹു ആകാശത്തെ പൊട്ടിപ്പിളർത്തുമ്പോൾ എന്നല്ല, സത്യത്തിൽ അള്ളാഹു തന്നെയാണ് അത് പൊട്ടിപ്പിളർത്തുന്നത്. അള്ളാഹുവാണ് ആകാശത്തെ പിളർത്തുന്നത്. പക്ഷേ ഇവിടെ ഉപയോഗിച്ചത് എന്താ? ആകാശം പൊട്ടിപ്പിളർന്നാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു സമ്മതം കിട്ടിയാൽ ഉടനെ തകർന്ന തരിപ്പണമാകും ആകാശം എന്ന് എന്ന് സൂചിപ്പിക്കാനാണ്. ആകാശം സ്വയം അങ്ങോട്ട് തകർന്ന തരിപ്പണമാകും. എപ്പോ? അള്ളാഹുവിൻ്റെ സമ്മതം കിട്ടിയാൽ. ആ ഒരു പ്രത്യേകത സൂചിപ്പിക്കാനാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് മുഫസ്സിറുകൾ പറയുന്നു. എന്ന് പറഞ്ഞാൽ നേരത്തെ ആകാശം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നതും കാത്തിങ്ങനെ ഇരിക്കുകയാണ് ആകാശം. എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സമ്മതം കിട്ടുന്നത് ഇങ്ങനെ പിളരാൻ? അത് കിട്ടിയ ഉടനെ ആ സമയത്ത് തന്നെ ലവലേശം സെക്കൻഡുകൾ പോലും ബാക്കിയില്ലാതെ നിമിഷ നേരങ്ങൾക്കകം ആ കൽപ്പന ശിരസാവഹിച്ച് ആകാശം പൊട്ടിപ്പിളരുന്നതാണ്. സൂറത്തുൽ ഇൻഷിഖാഖിൽ ഈ വിഷയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇദസ്സമാഉ ഇൻശഖത്ത് വഅദ്നത് റബ്ബിഹാ വഹുഖത്ത്, അല്ലേ? എന്ന് പറഞ്ഞാൽ ആകാശം പിളരുമ്പോൾ അള്ളാഹു സമ്മതം കൊടുത്ത് അള്ളാഹുവിൻ്റെ ആ സമ്മതം അതിന് കീഴ്പ്പെട്ട അതനുസരിച്ച് ഉടനടി അത് പിളരുമ്പോൾ, അപ്പോൾ എല്ലാം ആകാശമൊക്കെ സമ്മതം ചോദിക്കും ഇത് പിളരുന്നതിന് മുമ്പ്. എപ്പോഴും സമ്മതം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ സമ്മതത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആളുകളുടെ തലക്കുമീതെ ഭൂമിയുടെ മേലെ പൊളിഞ്ഞു വീഴാൻ അള്ളാഹുവിൻ്റെ സമ്മതം കാത്തു കഴിയുകയാണ് ഈ സൃഷ്ടികൾ, ആകാശമടക്കമുള്ളവയൊക്കെ. പക്ഷേ അള്ളാഹു തആല എന്തായിട്ടില്ല, സമ്മതം കൊടുത്തിട്ടില്ല. ആ സമയം വരുന്നത് വരെ അള്ളാഹു സമ്മതം കൊടുക്കൂല, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും, പക്ഷെ സമ്മതം കൊടുക്കൂല. ആ സമയം വന്നാൽ ഉടനെ അതിനനുമതി കൊടുക്കുകയും ആ അനുമതി പ്രകാരം അത് തകർന്നു വീഴുകയും ചെയ്യുന്നതാണ്. അതാണ് ഇത് സമാഉം ഫത്തറത്ത്, ആകാശം തകർന്നടിഞ്ഞാൽ, പൊട്ടിപ്പിളർന്നാൽ. അള്ളാഹു തന്നെയാണ് പിളർത്തുന്നത്.
ആയത്തിൻ്റെ ആശയം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും സമ്മതം ചോദിക്കുന്നുണ്ട് എന്നാണ്. ആകാശം മാത്രമല്ല, ഭൂമി ചോദിക്കുന്നുണ്ട്, കടൽ ചോദിക്കുന്നുണ്ട്, ആളുകളെ ഒന്നായിട്ട് നശിപ്പിക്കാൻ എല്ലാ ദിവസവും സമ്മതം ചോദിക്കുന്നുണ്ട് എന്നാണ്. കുല്ലയോമിൻ തസ്തഇദ്നുൽ അർദു റബ്ബഹ, എല്ലാ ദിവസവും ഭൂമി റബ്ബിനോട് സമ്മതം ചോദിക്കുന്നുണ്ട്. എന്താ പറയണ അറിയോ? പടച്ചോനെ, ഞാൻ ഈ മനുഷ്യന്മാരൊക്കെ ഒന്ന് വിഴുങ്ങട്ടെ, ഇവർ നിന്റെ ഭക്ഷണം കഴിച്ചിട്ട് നിനക്ക് നന്ദി ചെയ്യാതെ ധിക്കാരികളായിട്ട് നടക്കാനുള്ള ഭൂമിയിൽ എനിക്കത് കണ്ടിട്ട് സഹിക്കുന്നില്ല റബ്ബേ, അതുകൊണ്ട് ഞാൻ ഇവരെ ഒന്നായി വിഴുങ്ങട്ടെ. കടൽ ചോദിക്കുമത്രേ, പടച്ചവനെ എനിക്കൊന്ന് സമ്മതം കൊണ്ടാ ഞാൻ മനുഷ്യന്മാരെ ഒന്നാക്കി എൻ്റെ ഉള്ളിലേക്ക് മുക്കി കൊല്ലട്ടെ, എല്ലാ ആളുകളെയും എല്ലാവരെയും ഞാൻ നക്കി തുടക്കട്ടെ, കാരണം നിന്റെ ഭക്ഷണം കഴിച്ച് നിന്നെ ധിക്കരിച്ചാണ് അവരിവിടെ ജീവിക്കുന്നത്, പടച്ചവനെ എനിക്കത് സഹിക്കുന്നില്ല. പർവ്വതങ്ങൾ പറയുമത്രേ, പടച്ചവനെ എന്നൊന്ന് വിട്ടേക്കണം, ഞാൻ ഒന്നായിട്ട് ഈ മനുഷ്യന്മാരുടെ മുകളിൽ ഞാൻ വീഴട്ടെ, അവർ നിന്നെ ശുക്ർ ചെയ്യാതെ നിന്റെ ഭക്ഷണവും കഴിച്ച് നിന്റെ ഭൂമിയിൽ താമസിച്ച് നിന്നെ ധിക്കരിച്ച് നടക്കുകയാണ്. ആകാശം പറയുമത്രേ, പടച്ചവനെ എനിക്കും നീ സമ്മതം കൊണ്ട ഞാൻ മനുഷ്യന്മാരുടെ മേൽ പൊട്ടിത്തളർന്ന് പൊട്ടിത്തകർന്ന് തരിപ്പണമായി വീഴട്ടെ, അവർ നിന്നെ ധിക്കരിക്കുകയാണല്ലോ ഭൂമിയിൽ ചെയ്യുന്നത് നിന്റെ ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ അള്ളാഹു തആല പറയുമത്രേ, ഇവരുടെ ദിവസവും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. ഭൂമിയിലെ തെമ്മാടിത്തരങ്ങൾ കണ്ടിട്ട്, കുഫ്രിയത്ത് കണ്ടിട്ട്, ധിക്കാരം കണ്ടിട്ട് അള്ളാഹു തആല പറയുമത്രേ, അല്ല എൻ്റെ സൃഷ്ടികളെ, കടലെ, ആകാശമേ, ഭൂമിയെ, എല്ലാറ്റിനെയും വിളിച്ചിട്ട് അള്ളാഹു തആല ചോദിക്കുമത്രേ, നിങ്ങളാണോ മനുഷ്യന്മാരെ പടച്ചത്? അഅൻതും ഖലഖ്തുമൂഹും, നിങ്ങളാണ് അവരെ പടച്ചത്? അപ്പോൾ അവരൊക്കെ പറയത്രേ, അല്ല റബ്ബേ ഞങ്ങളല്ല, നീയാണ് പടച്ചത്, ഞങ്ങളല്ല റബ്ബേ നീയാണ്. അപ്പോൾ അള്ളാഹു തആല പറയുന്നൊരു മറുപടിയുണ്ട്, നമ്മൾ ശരിക്ക് കാത് കൂർപ്പിച്ച് കേൾക്കണം. റഹ്മാനായ തമ്പുരാൻ എത്രമാത്രം കാരുണ്യവാനാണ് സൃഷ്ടികളോട് എന്ന് ഉറക്കെ പറയുന്നൊരു മറുപടിയാണ് അള്ളാഹു തആല പറഞ്ഞത്. ലൗ ഖലഖ്തുമൂഹും ലറഹിംതുമൂഹും, നിങ്ങൾ എന്നോട് എന്നും അവരെ നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങളാണ് അവരെ പടച്ചിരുന്നത് എങ്കിൽ ഈ ചോദ്യം നിങ്ങൾ എന്നോട് ചോദിക്കില്ലായിരുന്നു, നിങ്ങൾ അവരോട് കരുണ കാണിക്കുമായിരുന്നു, നിങ്ങളിങ്ങനെ നശിപ്പിക്കാൻ ചോദിക്കില്ലായിരുന്നു. ദഊനി വ ഇബാദി, എന്നെയും എൻ്റെ അടിമകളെയും വെറുതെ വിടൂ, ഞാനാണ് അവരെ പടച്ചത്. മൻ താബ ഇലയ്യ മിൻഹും ഫഅന ഹബീബുഹും, ആ തെറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർ ആ തെറ്റ് നിങ്ങൾക്ക് സഹിക്കുന്നില്ല എന്നല്ല നിങ്ങൾ പറഞ്ഞത്. അങ്ങനെ തെറ്റുകൾ ചെയ്ത് ധിക്കാരം ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, അവരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ തൗബ ചെയ്ത് എൻ്റെ അടുത്തേക്ക് മടങ്ങിയാൽ ഫഅന ഹബീബുഹും, ഞാൻ പിന്നെ അവരുടെ കൂട്ടുകാരനാണ്, ഞാൻ അവരെ സന്തത സഹചാരിയാണ്. നീ ഫമല്ലം യതുബ്, ആരെങ്കിലും തൗബ ചെയ്ത് മടങ്ങിയില്ലെങ്കിലോ ഫഅന ത്വബീബുഹും, ഇൻഷാ അല്ലാ ഞാൻ അവരുടെ ഡോക്ടറാണെന്ന് പറഞ്ഞാൽ അവരൊരിക്കൽ അവർക്കുള്ള അവസരം ഞാൻ കൊടുക്കും.
തെറ്റ് തിരുത്തി മടങ്ങി വരാനുള്ള അവസരം കൊടുക്കും. ഞാൻ അവരെ പ്രതീക്ഷിച്ചു നിൽക്കും. വ അന ഇലൈഹിം അർഹം മിനൽ മിൻ മിനൽ ഉമ്മി ബി ഔലാദിഹാ വ അന വ അന ഇലൈഹിം അർഹമു മിനൽ ഉമ്മി ബി ഔലാദിഹാ. ഒരു ഉമ്മാക്ക് മക്കളോടുണ്ടാവുന്നതിലേറെ കരുണയും സ്നേഹവുമാണ് എനിക്കെൻ്റെ അടിമകളോട്. അള്ളാഹു തആല ഇങ്ങനെ മറുപടി പറയും എന്നാണ്. യാ അള്ളാഹ് യാ സലാം. അള്ളാഹുവിന് എത്രത്തോളം സ്നേഹമാണ് നമ്മോട്. അവയോട് പറയണം, ആകാശങ്ങളോടും ഭൂമിയോടും കടലിനോടൊക്കെ പറയണം, നിങ്ങളല്ലല്ലോ പഠിച്ചത്, നിങ്ങളാണ് പഠിച്ചത് എങ്കിൽ നിങ്ങളങ്ങനെ ചോദിക്കൂലായിരുന്നു. നിങ്ങൾക്ക് അവരോട് കരുണ ചെയ്യുമായിരുന്നു, നിങ്ങൾ അവരോട് കാരുണ്യത്തോടെ പെരുമാറുമായിരുന്നു. ഞാനും എന്നെയും എൻ്റെ അടിമകളെയും നിങ്ങൾ വെറുതെ വിടണം. അവർ തൗബ ചെയ്ത് മടങ്ങി വന്നേക്കാം. അങ്ങനെ തൗബ ചെയ്ത ആളുകളെ ഞാൻ കൂടെ നിർത്തും, അല്ലാത്തവർക്ക് സമയം കൊടുക്കും. അവർ ചിന്തിച്ച് മനസ്സിലാക്കട്ടെ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെയൊക്കെ അള്ളാഹു തആല പൊതിഞ്ഞു തരട്ടെ. ആമീൻ. ആ കാരുണ്യവും വാത്സല്യവും എമ്പാടും അനുഭവിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ചേർത്ത് തരട്ടെ. ആമീൻ. കടല് മൂന്ന് പ്രാവശ്യം ദിവസം സമ്മതം ചോദിക്കുന്നുണ്ടെന്ന് വേറൊരു ഹദീസിലുണ്ട്. മൂന്ന് പ്രാവശ്യം ചോദിക്കൂത്ര കടല്. യാ അല്ലാഹ്, ലൈസ മിൻ ലൈലത്തിൻ ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫിഹാ സലാസ മറാത്തിൻ അലൽ അർളി യസ്തഅ്ദിനു അല്ലാഹ ഫി അൻ യൻഫദിഹ യൻഫദിഹ അലൈഹിം ഫയകുഫഹു അല്ലാഹു അസ്സ വജല്ല. ഒരു രാത്രിയുമില്ല ഇങ്ങനെ കടൽ ചോദിച്ചിട്ടല്ലാതെ എന്നാണ് ഹദീസിലുള്ളത്. മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ മൂന്ന് പ്രാവശ്യം ഭൂമിയുടെ അടുത്താണ് വന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുമെന്നാണ്, പടച്ചവനെ ഞാൻ എല്ലാം കൂടെ ഒന്ന് നക്കി തുടച്ചങ്ങോട്ട് പോട്ടെ, ഇവരിങ്ങനെ ധിക്കാരികളായി നിൽക്കുന്നുണ്ടല്ലോ. അള്ളാഹു വേണ്ട എന്ന് പറയും. ഫയകുഫുഹു അല്ലാഹു അസ്സ വജൽ, അള്ളാഹു തആല അതിനെ തടയും. സുബ്ഹാനല്ലാഹ്. യാ അള്ളാഹ്, വലിയ വിഷയമാണ്. ആകാശഭൂമികളൊക്കെ സമ്മതം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുരുത്തക്കേടും ധിക്കാരവും കണ്ടിട്ട് നമ്മൾ നശിപ്പിക്കാൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം അള്ളാഹു തആല താമസം നൽകുകയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. തെറ്റ് ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, എപ്പോഴും നിരന്തരമായി അള്ളാഹുവിനെ ധിക്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ബോധം തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.